ഇനി ഇന്നത്തെ വൈറൽ കാഴ്ചയിലേക്കാണ്. Welcome to viral street. Lionel മെസ്സിയെ ലോകം കണ്ടെടുത്തത് ഒരു നാപ്കിൻ പേപ്പർ കരാറിലൂടെയായിരുന്നു. പതിമൂന്നാം വയസ്സിൽ മെസ്സിയുമായി ബാഴ്സലോണ ക്ലബ്ബ് കരാർ ഒപ്പിട്ടത് നാപ്കിൻ പേപ്പറിലാണ്. ആ നാപ്കിൻ പേപ്പർ ഇപ്പോൾ ഏകദേശം എട്ട് കോടി രൂപയ്ക്കാണ് വിറ്റത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്ന ഷഹബാസ് അഹമ്മദാണ്. ഷബാസിനെ നമുക്ക് വിളിക്കാം. ഷബാസേ, എന്താണ് ഇത് കഥ? അതായത് ഒരു നാപ്കിൻ പേപ്പർ എട്ട് കോടിക്കൊക്കെ വിറ്റുപോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് അന്താളിക്കും. പക്ഷെ ഇത് മെസ്സിയാണ് അല്ലെ?
സത്യാണ്. അതെ.
മെസ്സിയാണ് ഇതിന്റെ കാരണം. അതായത് മെസ്സിയുടെ football ജീവിതം തുടങ്ങാൻ കാരണമായ ഒരു നാപ്കിൻ പേപ്പറാണ്.
മെസ്സിയില്
അപ്പൊ പറയൂ, എന്താണ് വിശദാംശങ്ങൾ?
ശരിക്കും മെസ്സിയുടെ ഈ നാപ്കിൻ കരാർ തുടങ്ങുന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തിൽ അർജന്റീനയിൽ നിന്ന് മെസ്സി സ്പെയിനിലേക്ക്, മെസ്സിയുടെ കുടുംബം സ്പെയിനിലേക്ക് മാറുന്ന സമയത്ത് മെസ്സി ആകെ രോഗബാധിതനായിരുന്നു. ഹോർമോണിന്റെ കുറവ് മൂലം ചികിത്സയ്ക്കാകെ ബുദ്ധിമുട്ടി, രക്ഷിതാക്കളാകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ബാഴ്സ മെസ്സി ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തിൽ മെസ്സിയുടെ ഏജന്റായിരുന്ന ഗാഗിയോലിയും ആ, ബാഴ്സയുടെ ടെക്നിക്കൽ ഡയറക്ടറും കൂടി ഈ കരാർ നാപ്കിൻ പേപ്പർ, ഒരു പ്ലെയിൻ നാപ്കിൻ പേപ്പറായിരുന്നു ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. മെസ്സിയുടെ ഏജന്റിന് കൊടുത്ത് അതിൽ കരാർ എഴുതി മെസ്സി അതിൽ ഒപ്പിട്ട പേപ്പർ. ആ അങ്ങനെയാണ് ആ football മാന്ത്രികനെ ലോകത്തിന് സമ്മാനിച്ചത് ആ ഒരു നാപ്കിൻ കരാറായിരുന്നു. അതിനുശേഷം മെസ്സി വീണ്ടും ബാഴ്സയിൽ തിളങ്ങി. രണ്ടായിരത്തി മൂന്നിൽ തൻ്റെ ആദ്യ മത്സരം, അരങ്ങേറ്റ മത്സരം സീനിയർ ടീമിൽ കളിച്ചു, എഫ് സി പോർട്ടോയുമായി കളിച്ചു. അതിലങ്ങനെ മെസ്സി അവിടെ നിന്ന് തുടങ്ങാ ജൈത്രയാത്ര, football മാന്ത്രികൻ്റെ ഒരു ജൈത്രയാത്ര തുടങ്ങിയ ഒരു നാപ്കിൻ പേപ്പർ എന്ന് വേണം പറയാൻ. അതിനുശേഷം മെസ്സി ഒരുപാട് നേട്ടങ്ങൾ football ലോകത്ത് സ്വന്തമാക്കി. മെസ്സിയുടെ ഒരു നാപ്കിൻ രണ്ടാം മുമ്പ് മറ്റൊരു നാപ്കിൻ കൂടി മെസ്സിയുടെ ഒരു വൺ മില്യൺ ഡോളറിന് കരാറിൽ പോയിട്ടുണ്ട്.
ഓ
വൺ മില്യൺ ഡോളറിന് ലേലത്തിൽ പോയിട്ടുണ്ട്.
യെസ്,
അതായത് മെസ്സി ബാഴ്സയിൽ നിന്ന് വിടവാങ്ങൽ പ്രസംഗം നടത്തി, പി എസ് ജിയിലേക്ക് പോകുന്നതിന് മുമ്പായി വിടവാങ്ങൽ പ്രസംഗം നടത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നില് മെസ്സി കരയാനും കര കരയുമ്പോൾ ഭാര്യ അന്റോണല്ലെ നൽകിയ നാപ്കിൻ, കണ്ണ് തുടയ്ക്കാൻ മെസ്സിക്ക് വേണ്ടി നൽകിയ ആ നാപ്കിൻ ലേലത്തിൽ പോയത് വൺ മില്യൺ ഡോളറിനായിരുന്നു.
ഓ
അപ്പോൾ മെസ്സിയുടെ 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 സാധനം, ഈ മെസ്സി ഉപയോഗിച്ച നാപ്കിൻ അടക്കം ഇ- ഇത്രത്തോളം വില കൊ- ഒരു അതിശയിക്കാനില്ല.
അതെ
മെസ്സിയാണത് എന്നുള്ളതുകൊണ്ട് football ലോകത്തെ മാന്ത്രികൻ, അതെ അതെ, football ലോകത്തെ അധികായൻ അല്ലെങ്കിൽ football ലോകത്തെ പൂർണ്ണൻ, ലോക ഫുട്ബോളറിന് ഏഹ്, നേ- നേടാനായ എല്ലാ നേട്ടങ്ങളും സ്വന്തമാക്കിയ ഒരാളെന്ന് വിശേഷിപ്പിക്കുന്ന മെസ്സിയുടെ ഒരു നാപ്കിൻ ഇത്രത്തോളം വിലയ്ക്ക് പോയി എന്നുള്ളത് അതിശയിക്കാനില്ല.
അതെ, കുറഞ്ഞു പോയോന്നേ ചോദിക്കാനുള്ളൂ അല്ലേ?
അതിൽ കൂടുതൽ ഇനി മെസ്സിയുടെ പലതും പോയേക്കാമെന്നാണ് തോന്നുന്നത്.
യെസ്, അപ്പൊ അതാണ് ഈ വൈറലാവുന്നത് എങ്ങനെയെന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതമില്ലെന്നാണ് ഷബാസ് പറയുന്നത്.